പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. സ്റ്റെഫി ബൈജുവിനെ തൻ്റെ വലയിൽ വീഴ്ത്തണം എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. പക്ഷേ ബൈജുവിന് ഈ ചതി മനസ്സിലാകുന്നില്ല. തന്നെ സ്റ്റെഫി സ്നേഹിക്കുന്നുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അവൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ ആ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. കിരണിനെ ചെന്ന് കാണുന്ന ബൈജു സ്റ്റെഫിയുടെ കാര്യം പറയുന്നു. എനിക്ക് സ്റ്റെഫിയെ വിവാഹം കഴിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയാണ് കിരൺ. ബൈജു ഒരു വിവാഹം കഴിക്കണം, അത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ധൈര്യമായി മുന്നിലേക്ക് പോയിക്കോളൂ, കൂടെ ഞങ്ങളുണ്ട്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കല്യാണിയും സപ്പോർട്ട് നൽകുകയും പെണ്ണ് കാണൽ ചടങ്ങുകൾക്ക് മുന്നിലേക്ക് പോകാം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാവരും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ചതി അറിയാതെ. Do like, share and subscribe.